ഹായ്, എല്ലാവർക്കും ലച്ചു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയൊരു കവിതയാണ് ഇവിടെ ചൊല്ലുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദൈവം തന്ന നിധിയല്ലേ നീ പൊന്നെ, ദൈവം തന്ന നിധിയല്ലേ നീ. നീ എൻ്റെ ജീവനാം മുത്തല്ലയോ, എൻ കരളിൻ പാതിയും നീയല്ലയോ. നീയില്ലാത്തൊരു ജീവിതം പൊന്നെ ഉലകത്തിലിനി എനിക്കാവില്ല. എൻ രാഗവും താളവും നീയല്ലയോ, എന്നും നീ എൻ്റെ പുണ്യമല്ലേ. നിൻമുഖം വാടുമ്പോൾ എൻ മനം തേങ്ങുന്നു. എൻ ജീവനെ നീ എന്നെ പിരിയരുതേ ഒരിക്കലും. താങ്ങുവാൻ പറ്റാത്ത നൊമ്പരം തന്നു നീ അകലേക്കങ്ങ് മാഞ്ഞിടല്ലേ. എന്നും നീ എൻ്റെ ജീവനല്ലേ പൊന്നെ, എന്നും നീ എൻ്റെ ജീവനല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you. വീണ്ടും ഒരു വീഡിയോയായി അടുത്ത് തന്നെ വരാം. Thank you, bye.